അതായത് നമ്മൾ പല കമ്പനികളിൽ പോകുമ്പോൾ നോ എൻട്രി, ഡിഗ്രി ഇല്ലെങ്കിൽ എന്ത് പറയും, ഇങ്ങോട്ട് കടക്കണ്ടെന്ന് പറയുന്ന കുറേ കമ്പനികളുണ്ട്. അപ്പോൾ നമുക്ക് കഴിവുള്ളവർ മസ്റ്റായിട്ട് പതിനേഴ് നിർത്തരുത്, ഡിഗ്രി എടുക്കുക തന്നെ ചെയ്യണം. ഇനി പി എച്ച് ഡി അല്ലെങ്കിൽ ഡിഗ്രി എടുക്കുന്നു, പി എച്ച് ഡി എടുക്കുന്നു, അത് കഴിഞ്ഞിട്ട് പോസ്റ്റ് ഡോക്ടർ എടുക്കുന്നു, അതിന് കഴിവും സാധ്യതയും ഉള്ളവർ എന്ത് ചെയ്യണം, അതും മസ്റ്റായിട്ട് എടുക്കണം. ഇപ്പം നമ്മളൊരു മൈഗ്രേറ്റിംഗ് കമ്മ്യൂണിറ്റിയാണ്, യൂറോപ്യൻ രാജ്യങ്ങളിലോട്ട് പോകുന്നവരാണ്. അപ്പോൾ അവിടെ എന്തുണ്ടാവും, നമ്മൾ പോകുമ്പോൾ നമ്മൾ ഡിഗ്രി ഉള്ളവർക്ക് പത്ത് മാർക്ക്, പി ജി ഉള്ളവർക്ക് പതിനഞ്ച് മാർക്ക്, അല്ലെങ്കിൽ പി എച്ച് ഡി ഉള്ളവർക്ക് ഇരുപത് മാർക്ക്, അല്ലെങ്കിൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്ക് പത്ത് മാർക്ക്, അൻപത് വയസ്സ് കൂടുതലുള്ളവർക്ക് അഞ്ച് മാർക്ക്, ഇങ്ങനെ ഗ്രേഡിങ് അല്ലെങ്കിൽ സംഭവങ്ങളുണ്ടായിരിക്കും. അപ്പോഴൊന്നും നമുക്ക് എന്ത് പറ്റില്ല, ഇതൊന്നും ഇല്ലെങ്കിൽ അങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്യാനും അതൊന്നും സാധിക്കില്ല. അതുപോലെ തന്നെ നമ്മുടെ പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നും കോഴ്സുകൾ കഴിഞ്ഞാൽ അതിന് അതിൻ്റേതായ ഒരു റെക്കഗ്നിഷന് എപ്പോഴും ഉണ്ടായിരിക്കും. ക്ലിയർ ആണല്ലോ അല്ലേ? നമ്മുടെ I I ടികളാണോ I I എമ്മുകളാണോ, ഇവിടെ നിന്നൊക്കെ കഴിയുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ കരിയറിലും ഇനി സ്വന്തമായി ഓണ്ടർപ്രണർഷിപ്പ് ചെയ്യുകയാണെങ്കിലും അവർക്ക് വലിയൊരു റെക്കഗ്നിഷൻ അതിൻ്റെ ഭാഗമായിട്ടുണ്ടാവും. അപ്പോൾ പറ്റുന്നവർ ഇത് ചെയ്യണം, അല്ലാത്തവർ മാത്രമേ നമ്മുടെ പതിനേഴാമത്തെ വയസ്സിൽ നിർത്താൻ പാടുള്ളൂ. ഇത് വേറെ ഒരു മിത്താണ് പറയാൻ പോകുന്നത്. നമ്മൾ പറയും സാധാരണ സക്സസിനുള്ള അൾട്ടിമേറ്റ് ഫോർമുലയാണ് ഡ്രോപ്പ് ഔട്ട് ആവുക എന്ന രീതിയിലാണ് പലരും അവതരിപ്പിക്കാറിപ്പോൾ. ക്ലിയർ ആവുണ്ടോ? നമ്മൾ ഡ്രോപ്പ് ഔട്ടുകൾ പഠിക്കാൻ വയ്യാതെ സ്കൂൾ അവസാനിച്ചവരാണ് എന്ത് ചെയ്യുന്നത്, ജീവിതത്തിൽ സക്സസ് ആവുന്നത് എന്ന് നമ്മൾ റീലുകളിലും മീഡിയകളിലും ഒക്കെ വായിക്കാറുണ്ട്. അപ്പം അത് ശരിക്കും അത് ഒരു ഫാക്ച്വൽ ഒരു ചെറിയൊരു എറർ കൂടിയുണ്ട്. എററല്ല, അത് നമ്മളെ ഒന്ന് പറ്റിക്കുന്ന ഒരു സംഭവമാണ് ആക്ച്വലി. അത് നമ്മളെന്നും ആരെ, സ്റ്റീവ് ജോബ്സ് അല്ലെങ്കിൽ ബിൽ ഗേറ്റ്സ് അല്ലെങ്കിൽ മാർക്ക് സുക്കർബർഗ്, ഇവരൊക്കെ ആരായിരുന്നു? ഡ്രോപ്പ് ഔട്ടുകളായിരുന്നു എന്ന് നമ്മൾ പറയും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ചില വിദ്യാർത്ഥികളുണ്ട് അഞ്ചാം ക്ലാസ് സോറി ഒരു പത്താമത്തെ വയസ്സിൽ തന്നെ പത്താം ക്ലാസ് എഴുതുന്നവർ. മനസ്സിലാവട്ടോ? അതായത് ചില കുട്ടികൾക്ക് കൂടുതൽ ബുദ്ധിയുള്ളവർ എന്ത് ചെയ്യും, നമ്മുടെ മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ ആൻഡ് ഇന്നോവേഷൻ്റെ ഒക്കെ അപ്രൂവൽ എടുത്തിട്ട് പതിനഞ്ചാമത്തെ വയസ്സിൽ തന്നെ ബി ടെക് ഒക്കെ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഒരു വാർത്ത കണ്ടിരുന്നു, I I T മുംബൈയിൽ നിന്നും ഒരു കുട്ടി പതിനഞ്ചാമത്തെ വയസ്സിൽ എം ടെക് എടുത്തു എന്ന്. അങ്ങനെ ചില കുട്ടികളുണ്ട്.
ആ സമയത്തിൻ്റെ മുൻപേ തന്നെ വലിയ ഡിഗ്രി. ക്ലിയർ ആണല്ലോ? പതിനഞ്ചാമത്തെ വയസ്സിൽ തന്നെ അവർ എന്ത് ചെയ്യും? ഡിഗ്രി എടുക്കും. അല്ലെങ്കിൽ പതിനെട്ടാമത്തെ വയസ്സാകുമ്പോൾ പി എച്ച് ഡി ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പം അവരെ സംബന്ധിച്ച് അല്ലെങ്കിൽ എട്ടാം ക്ലാസ്സിലെ പ്രായത്തിൽ തന്നെ അവർ എന്ത് ചെയ്യും? പത്താം ക്ലാസ് എഴുതിയെടുക്കുന്നു. അപ്പം അവർക്ക് രണ്ട് വർഷം വേസ്റ്റ് ചെയ്യാനില്ല. അപ്പം എബവ് ആവറേജ് ഉള്ള കുട്ടികളാണത്. സോറി, എബവ് ആവറേജിൻ്റെയും എബവ് ആയിട്ടുള്ള വിദ്യാർത്ഥികളാണ് അവർ. ആക്ച്വലി ഇവരൊക്കെ അങ്ങനെയുള്ള ആളുകളാണ്. മനസ്സിലാവട്ടോ? ഡ്രോപ്പ് ഔട്ട് എന്ന് പറഞ്ഞാൽ പഠിക്കാൻ കഴിവില്ലാതെ നിർത്തിപ്പോകുന്ന ആളുകളല്ല ഇവരൊന്നും. ഈ സമയത്ത് അവരത് പഠിച്ചു തീർന്നിട്ടുണ്ട്. ഇതിലും കൂടുതൽ കാര്യങ്ങൾ പുറത്ത് പോയിട്ട് ചെയ്യാവുന്നതുണ്ട്. അതുകൊണ്ട് മാത്രമാണ് എന്ത് ഈ ഇവരൊക്കെ ഡ്രോപ്പ് ഔട്ടുകളായിത്തീരുന്നത്. ആ ഒരു സത്യം നമ്മൾ തിരിച്ചറിയണം. ഇപ്പോൾ ഒരു ചെറിയ എക്സാമ്പിൾ പറയാം. നമ്മുടെ ഒരു മലയാളിയായ ഒരു I D Mustafa ഉണ്ട്. I D food നടത്തുന്ന വയനാട്ടുകാരനാണ്. ഇഡ്ഡലി ദോശയുടെ ഒരു ബിസിനസ് നടത്തുന്നു. വലിയൊരു ബിസിനസ്സായിട്ട് വളർന്നിട്ടുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്നത് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. ആറാം ക്ലാസ്സിൽ തോറ്റ മുസ്തഫ ആറ് ലക്ഷം ആളുകൾക്ക് പ്രഭാത ഭക്ഷണം നൽകുന്നു. അല്ലെങ്കിൽ മറ്റൊരു ഹെഡിങ് എന്തായിരുന്നു? Six hundred billion dollar company നടത്തുന്നു. ആറാം ക്ലാസ്സിൽ തോറ്റ മുസ്തഫ ആറ് ബില്യൺ ഡോളർ കമ്പനി നടത്തുന്നു എന്ന്. ശരിക്കും അതാണോ? അല്ല. ആറാം ക്ലാസ്സിൽ പണ്ട് കാലത്തൊക്കെ തോൽക്കുക പറഞ്ഞത് ചിലപ്പോൾ എക്സാമിന് പോകാൻ പറ്റിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം പറ്റിയാൽ തോൽക്കും. ഇന്നത്തെ കാലത്തെ പോലെയല്ല, അന്ന് തോറ്റിട്ടുണ്ടാവാം. പക്ഷേ അദ്ദേഹം എന്തുണ്ട്, നമ്മളീ ഇരിക്കുന്ന നിങ്ങളെപ്പോലെ നമ്മളെപ്പോലെ പലരെയും പോലെ എൻട്രൻസ് ഒക്കെ എഴുതിയിട്ട് എവിടെ കിട്ടി? എൻ ഐ ടിയിൽ പാസ്സായതാണ്. എൻട്രൻസ് പാസ്സായിട്ട് എൻ ഐ ടിയിൽ, എൻ ഐ ടിയിൽ കിട്ടാൻ നിങ്ങൾക്കറിയാം, കോഴിക്കോട് എൻ ഐ ടി കഴിഞ്ഞു. പിന്നെ എന്തുണ്ട്, I I M Bangalore കഴിഞ്ഞു. ഇതിൻ്റെ ഇടയിൽ കുറേ എം എൻ സികളൊക്കെ കഴിഞ്ഞിട്ടാണ് ആര്, ഈ മുസ്തഫ എന്ന് പറയുന്ന ആള് ഈ ഒരു കമ്പനി നടത്തുന്നത്. അപ്പം ആറാം ക്ലാസ് തോറ്റ ആളല്ല അത്. അപ്പം അത് നിങ്ങൾ എന്ത് ചെയ്യണം, മനസ്സിലാക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വിഷയം ഞാൻ പറയുന്നത്. അതെങ്ങനെയാണ്? നമ്മുടെ യൂട്യൂബിലെ തമ്പനയിൽ പോലെയാണ് അല്ലേ? ഇത് കണ്ടാൽ നിങ്ങൾ ഞെട്ടും. ഞെട്ടോ? ചിലതൊക്കെ കണ്ടാൽ നമ്മൾ ഞെട്ടോ? ഇല്ല അല്ലേ? ചിലത് കണ്ടാൽ, കഴിഞ്ഞ ദിവസം ഞാനൊരു യൂട്യൂബ് തുറന്നു നോക്കി. ഒരു ലേഡി തായ്വാനാണെന്ന് തോന്നുന്നു, തായ്വാനോ ഫിലിപ്സോ എന്തോ. അപ്പൊ ഈ കളറുണ്ടല്ലോ, പിങ്ക് കളറിൽ കുറേ ചക്കകൾ ഇങ്ങനെ എടുക്കുന്നത്, ജാക്ക് ഫ്രൂട്ട് ഹാർവെസ്റ്റിംഗ് ആണ് ചക്ക, മനസ്സിലായില്ലേ? അത് എടുത്തിട്ട് വിൽക്കുന്ന എന്തോ ഒരു പരിപാടിയാണ്. അപ്പൊ ഈ വയലറ്റ് കളർ ചക്ക കാണുമ്പോൾ ഞാനതൊന്ന് തുറന്നു നോക്കി. അപ്പൊ തുറന്നു നോക്കുമ്പോൾ എന്താണ് യൂട്യൂബിൽ തുറന്നു കഴിഞ്ഞപ്പോൾ സാധാ ഒരു പച്ച ചക്ക, നമ്മുടെ നാട്ടിൽ നമ്മുടെ മലപ്പുറത്തുള്ള ആ ചക്ക തന്നെയാണ് അത്. ക്ലിയർ ആണല്ലോ? അപ്പം ആ ചക്ക കട്ട് ചെയ്തിട്ട് വിൽക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ പുറത്ത് ഇങ്ങനത്തെ കളർ കണ്ടപ്പോൾ, ചുവപ്പ് കളർ ചക്ക കണ്ടപ്പോൾ ഞാനത് തുറന്നു നോക്കിയാ. എല്ലാവരും എന്ത് ചെയ്യും? ചിലപ്പോൾ തുറന്നു നോക്കും. അതിന് ഒരുപാട് കോടി ആളുകളുടെ വ്യൂസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ യൂട്യൂബ് തമ്പുനയിൽ പോലെയുള്ള ഒരു സംഭവമാണ് ഇത്, ഈ ഡ്രോപ്പ് ഔട്ട് കഥകൾ.